ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കുറച്ചധികം ജോലികളുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ തുണികളൊക്കെ ഒന്ന് കൊടുന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ 3 ദിവസത്തെ തുണികളുണ്ട് കേട്ടോ മടക്കി വെക്കാൻ തന്നെ. പുറത്ത് കുറച്ച് ജോലി അധികമായത് കാരണം അതൊന്നും നോക്കിയിരുന്നില്ല. അപ്പോൾ നമ്മൾ തുണികളെല്ലാം കൊടുന്ന് സോഫയിൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ നിസ്കാരവും പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ ശേഷം വേഗം തുണികളൊക്കെ മടക്കി വെക്കാൻ നിൽക്കാം കേട്ടോ. അപ്പോൾ 1 മണിക്കൂർ സമയം എടുക്കും കേട്ടോ. എന്താ പറയുക, മടക്കി വെക്കാനും അലമാരിൽ വെക്കാനൊക്കെ ആയിട്ട് അത് എല്ലാം മടക്കി വെച്ചപ്പോൾ തന്നെ നമുക്ക് എന്താണെന്നറിയില്ല, സമാധാനം കിട്ടിട്ടോ. അലക്കാനൊക്കെ വേഗമാവും കേട്ടോ, അങ്ങനെ ഉണക്കലൊക്കെ. പക്ഷേ മടക്കൽ ഒരു സാവധാനമായി മാറുകയാണ്. അപ്പം അങ്ങനെ 3 ദിവസത്തേക്കുണ്ട് കേട്ടോ. അങ്ങനെ പുറത്തിറങ്ങി കേട്ടോ. അപ്പം നമ്മളെ ചെടികളുടെയും പൂക്കളുടെ ഒക്കെ ഒന്ന് എന്താ പറയുക, ഒന്ന് കുശലം പറഞ്ഞ് നടക്കുക എന്ന് പറയില്ലേ. അപ്പം അതിൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ എന്താണെന്നറിയില്ല, മനസ്സിന് വല്ലാത്തൊരു കുളിർമയാണ് കേട്ടോ. നമ്മളെ ഓരോ പൂക്കൾ വിരിഞ്ഞ് കാണാനും മൊട്ടും ഒക്കെ കാണുന്നതും അതുപോലെ തന്നെ അതിൻ്റെ തളിരും നമ്മൾ കുഴിച്ചിട്ട് ഓരോ ചെടികളുടെ ഓരോ കമ്പ് വരുന്നതും ഒക്കെ അങ്ങനെ കാണുമ്പോൾ നല്ലൊരു മനസ്സിന് എന്താണെന്നറിയില്ല, ഭയങ്കര സന്തോഷമാണ്. നമ്മളെ മനസ്സിൽ വിഷമങ്ങളും എന്തെങ്കിലും ഒക്കെ ഉണ്ടെങ്കിലൊക്കെ പെട്ടെന്ന് പോയി കിട്ടും. നമ്മളെ ചെടികളുടെ അടുത്തൊന്ന് പോയി നിന്നാൽ മതി. നമ്മൾ എന്തെങ്കിലും കുഴിച്ചിട്ടിരിക്കുന്നത് അതിങ്ങനെ തളിര് വരുന്നത് കാണുമ്പോൾ ഒരു ഭയങ്കര സന്തോഷം തന്നെയാണ് കേട്ടോ. ഇപ്പോൾ പുതിയ പൂക്കളും കുറേ പൂക്കൾ കരിഞ്ഞു പോവും, പിന്നെ പുതിയതായി പുതിയ പൂക്കളൊക്കെ വരും. അപ്പോൾ അവരൊക്കെ കണ്ട് നമ്മൾ ഇതിന് വേണ്ടിയാണല്ലോ നമ്മളിത് കുഴിച്ചിടുന്നത്. അപ്പം അതിൻ്റെ അടുത്തൊക്കെ ചെല്ലുമ്പോൾ അവർക്കും നമ്മളടുത്ത് വന്നു എന്നുള്ള ഫീലിംഗ് എന്തായാലും കിട്ടും കേട്ടോ. നല്ല ഭംഗിയിൽ തന്നെ ചെടികൾ നിൽക്കുന്നുണ്ട്. കടലാസ് പൂക്കളും തന്നെ നമ്മൾ ചെറിയ തോതിൽ കഞ്ഞിവെള്ളം ഒഴിച്ചു കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് പൂക്കൾ പിന്നെയും പിന്നെയും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനും. അതൊക്കെ കഴിഞ്ഞ് അടുക്കളയിൽ കയറിക്കുകയാണ്. അപ്പോൾ 3 മണി സമയമാണ് കേട്ടോ. ആ സമയത്ത് കുറച്ച് ബീഫ് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് എന്താ പറയുക, നമ്മൾ നാടൻ വെപ്പാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി കുറച്ച് ഉലുവ എണ്ണയിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എണ്ണയിൽ ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല, വെറുതെ ഇട്ട് കൊടുത്താലും മതി. അങ്ങനെ എണ്ണയിലേക്ക് ഇട്ട് കൊടുത്ത് കൂടുതൽ മൂപ്പൊന്നും ആകണതിൻ്റെ മുമ്പ് തന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും സവാളയും എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറുതായി ഒന്നും ഇങ്ങോട്ട് ഇളക്കിയിട്ടുള്ളൂ കേട്ടോ. അങ്ങനെ വഴറ്റിയെന്ന് പറയാനായിട്ടൊന്നുമില്ല. പച്ചമണം പോണതിൻ്റെ മുമ്പ് തന്നെ ഞാൻ കഷ്ണങ്ങളും പൊടികളും എല്ലാം ഇട്ടിട്ട് പെട്ടെന്ന് നമ്മളെ വേവിച്ചെടുക്കുക കേട്ടോ. ബീഫ് വെക്കുമ്പോൾ ഇങ്ങനെ വെക്കുമ്പോൾ പ്രത്യേക ടേസ്റ്റാണല്ലേ.
വലിയ ജീരകം അതുപോലെ ഗരം മസാലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ മല്ലിച്ചപ്പൊക്കെ ചേർത്ത് വെന്തതിന് ശേഷം ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ നമ്മളെ കറിയൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇന്നും പത്തിരി തന്നെയാണ് കേട്ടോ. അപ്പോൾ ബീഫൊക്കെ ആകുമ്പോൾ പിന്നെ പത്തിരിയാണ് എല്ലാവർക്കും ഇഷ്ടമാവുക കേട്ടോ. അപ്പോൾ പത്തിരിയൊക്കെ ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലിട്ട് വെക്കുന്നുണ്ട്. ചൂടാറിയതിന് ശേഷം ഇടാൻ പറ്റുള്ളൂ കേട്ടോ, അല്ലെങ്കിൽ അത് മുറിഞ്ഞു പോവുള്ളൂ. ഇങ്ങനെ നമ്മളെ നോമ്പ് തുറ കഴിഞ്ഞിട്ടുണ്ട്. ഒരു കുഞ്ഞു വീഡിയോ ഉണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കില്ലേ. പുതിയ കൂട്ടുകാർ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.